എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഒരു ചെറിയ വിഷയം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതായത് എൻ്റെ പ്രേക്ഷകർ ഇങ്ങനെ നിരന്തരം അയച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, കുറച്ച് ജനങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു സജന സലീം എന്ന് പറയുന്ന ഒരു സ്ത്രീ, അതായത് ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഈ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ച് പിന്നെ ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് തലമ തട്ടിട്ട് കൊണ്ട് വിൽക്കുന്നൊരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീനെ കുറിച്ച് പറയാനാണ്. അതായത് ഇപ്പോൾ എന്തോ ഒരു ഭയങ്കര കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ പിന്നെ വന്നിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ മുന്നത്തെ വീഡിയോ വേറൊരു രീതിയിലാണ് വന്നിരുന്നത്. അതിൽ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത് പിന്നെ ഹിന്ദുക്കളെ പറ്റിക്കുന്നതൊരു കലയാണ് മക്കളെ എന്ന് പറഞ്ഞിരുന്നത്. അങ്ങനത്തെ ഒരു വീഡിയോ ആയിരുന്നു അത്. പക്ഷെ ഇപ്പൊ വന്നിരിക്കുന്ന വീഡിയോ കരഞ്ഞിട്ടാണ്, ആരൊക്കെ ദ്രോഹിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചിലോട് കരച്ചില്. പക്ഷെ അപ്പോ ഈ സജന സലീമിനെ കുറിച്ചൊരു മുഖവുര പറയുകയാണെങ്കിൽ, ഈ മറ്റേ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ചിട്ടാണ്, ഇതൊരു സ്ത്രീ ഒരു മറ്റേ മുസ്ലിമാണ് എന്ന് പറയുന്നു. അപ്പോ ഈ പിന്നെ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ചിട്ടാണ് ഈ പൈസ ഒക്കെ ഉണ്ടാക്കുന്നത്. അത് എപ്പോഴും പൈസ ഉണ്ടാക്കുന്നില്ല, ചിലപ്പോ ഫ്രീ ആയിട്ടാണ് ഫോട്ടോ കൊടുക്കുന്നതൊക്കെ പറഞ്ഞിരുന്നത്. അതായത് ഈ പിന്നെ ഗുരുവായൂർ അമ്പലം നടയിലൊക്കെ ഫ്രീ ആയിട്ടാണ് കൊടുത്തിരുന്നത് മുമ്പൊക്കെ, ഇപ്പൊക്കെ പൈസ വാങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. പിന്നെ ഈ സ്ത്രീനെ ഇപ്പോ ഒരുപാട് ആൾക്കാർ ശത്രുക്കളായിട്ടാണ് കാണുന്നത്. ശത്രുക്കൾ പറഞ്ഞ ഒന്നുമില്ല, ഇങ്ങനെ മുസ്ലിങ്ങൾ, ഒരു മുസ്ലിം സമൂഹം പറഞ്ഞ ഒരു പ്രബലമായ ഒരു സമൂഹമാണല്ലോ. ആ സമൂഹത്തിന് വെറുതെ എങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. തീവ്രവാദികളാണ്, എന്നെ കൊല്ലാൻ നോക്കി, എന്നെ അതാ പിടിച്ച് കൊല്ലാൻ വരുന്നു, ആക്രമിക്കുന്നു, മഹലിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിങ്ങൾക്കൊരു വെറുപ്പ് പിടിക്കല്ലോ. അങ്ങനെ കുറെ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ മനസ്സിലാക്കേണ്ടത്, ഈ സ്ത്രീ ഉണ്ടാക്കുന്ന പൈസ പിന്നെ ആരും കട്ടിട്ടൊന്നല്ലല്ലോ. കട്ടിട്ടോ പലിശ കൊണ്ടോ അല്ലെങ്കിൽ ആൾക്കാരെ കൊന്നിട്ടോ പോക്കറ്റടിച്ചിട്ടോ പലിശ കൊണ്ടോ ചതിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ തന്നെയല്ലോ ഈ സ്ത്രീ പൈസ ഉണ്ടാക്കുന്നത്. ഒരു ഫോട്ടോ വരക്കുന്നു, അത് ഇഷ്ടമുള്ളവർ വാങ്ങുന്നു, പൈസ കൊടുക്കുന്നു, അങ്ങനെയല്ലേ. അതിപ്പോ ഹലാലാണോ ഹറാമാണോ ഇതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ആരെയും ഉപദ്രവിക്കാതെയാണ് പൈസ ഉണ്ടാക്കുന്നത് എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഇത്രയും ഒരു പ്രബലമായ ഒരു സമൂഹം ഈ സ്ത്രീനെ അങ്ങനെ വെറുക്കുന്നത് എന്ന് ഞാനൊന്ന് അന്വേഷിച്ചു. ഇപ്പൊ അന്വേഷിച്ചല്ല, മുൻപ് എൻ്റെ ഈ പ്രേക്ഷകർ ഇങ്ങനെ പറയുന്നതാണ്. ഞാനിപ്പോ ഈ സ്ത്രീയുടെ നാട്ടിലേക്ക് പോയിട്ടൊന്നുമില്ലല്ലോ, പക്ഷെ ഈ സ്ത്രീയുടെ നാട്ടുകാർ തന്നെ പറയുന്നതാണ്. അതായത് ഈ സ്ത്രീ സ്വന്തം നാട്ടിലാണെങ്കിൽ തലമ തട്ടൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അവിടുത്തെ നാട്ടുകാർ പറയുന്നതാണ് തലമ തട്ടിടില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ വീടിന് മുമ്പിൽ കൂടെ ഒരു മുസ്ലിം എങ്ങാനും നടന്നു പോയാൽ എന്നെ കൊല്ലാൻ വന്നു പറഞ്ഞിട്ട് ഉടനെ കേസ് കൊടുക്കും, അപ്പൊ തന്നെ പോലീസിനെ വിളിക്കുന്നു പറയുന്നു.
അപ്പോൾ അങ്ങനെ അയാൾ പിന്നെ നിരപരാധികളിലൊക്കെ കുറെ ജയിലിലാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നെ എന്തൊക്കെ വേറെ എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ നമുക്ക് വിടാം. കാരണം അതിന്റെ ഇപ്പൊ എൻ്റെ അടുത്ത് തെളിവൊന്നുമില്ല. ഇതിങ്ങനെ ആൾക്കാർ അവിടുത്തെ അവരുടെ നാട്ടുകാരും പിന്നെ ചിലരൊക്കെ യൂട്യൂബിൽ തന്നെ ചിലർ വീഡിയോ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് തെളിവ് വെച്ചിട്ടൊക്കെ. എന്തായാലും അത് പോട്ടെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഈ തലമ തട്ടം ഇടാത്ത സ്ത്രീ തലമ തട്ടം ഇട്ടുകൊണ്ട് അമ്പലത്തിലേക്ക് ഓടുമ്പോൾ അത് ചില മുസ്ലിങ്ങൾക്ക് അതൊരു അരോചകമായി തോന്നാറുണ്ട്. ഒന്നിക്കലും പറയാൻ എത്രയോ ആൾക്കാർ പിന്നെ ഹിന്ദു മതം സ്വീകരിച്ചു എന്ന് പറയുന്നത് വേലി ചാടി പോയിട്ട് അമ്പലത്തിൽ വിവാഹം കഴിക്കുന്ന എത്രയോ സ്ത്രീകൾ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതേപോലെ തന്നെ പറയാം ഞാൻ മുസ്ലിം അല്ല എന്ന് പറയാം, കഴിഞ്ഞില്ലേ? അല്ലാതെ ഈ മുസ്ലിമാണെന്ന് പറയും ചെയ്യാം. അപ്പൊ ഇസ്ലാമിന്റെ നിയമം എന്താണ്? പിന്നെ ഏകദൈവ വിശ്വാസമാണ്. അള്ളാഹു അല്ലാതെ വേറൊരു ദൈവമില്ല എന്ന് പിന്നെ പിന്നെന്താ പറയാ പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ടാണ് ഒരു മുസ്ലിം ആവുള്ളൂ. മനസ്സിലായില്ലേ? അങ്ങനത്തെ സ്ഥലത്ത് പിന്നെ ഇനിയിപ്പോ ഒരു വെറുതെ ഒരു ഫോട്ടോ വരക്കാന്ന് കൂട്ടുക, അതും കുഴപ്പമില്ല. അത് ഒരു ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ച അല്ലെങ്കിൽ ശ്രീരാമന്റെ ഫോട്ടോ വരച്ച അതും കുഴപ്പമില്ല. പക്ഷെ ഇവിടെ എന്താണ് പ്രശ്നം എന്നറിയോ? ഇവിടെ സ്ത്രീ ഒരു ഫോട്ടോ വരച്ചതിന് ശേഷം പറയുന്നത് എന്റെ കണ്ണനാണ് എനിക്ക് ചോറ് തരുന്നത് എന്നാ പറയുന്നത്. മനസ്സിലായില്ലേ? അവിടെയാണ് പ്രശ്നം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചില നിയമങ്ങളുണ്ടല്ലോ. ഇപ്പൊ മതം മാറ്റി വെക്കുക, രാഷ്ട്രീയ പാർട്ടി എടുത്താൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെതായ ഒരു ആശയമുണ്ടല്ലോ, കോൺഗ്രസ് പാർട്ടിക്ക് അതിൻ്റെതായ ഒരു ആശയമുണ്ട്, BJPക്ക് അതിൻ്റെതായ ഒരു ആശയമുണ്ട്. BJPയിൽ നിന്നിട്ട് ലാൽ സലാം എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കൂലല്ലോ. മനസ്സിലായില്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നിട്ട് മോദി കി ജയ്, മോദി ജയ്, എന്താണ് മോദി മോദി എന്ന് പറഞ്ഞാൽ അവരും സമ്മതിക്കൂലല്ലോ. അപ്പൊ എല്ലാ പ്രത്യയശാസ്ത്രത്തിനും ഓരോരോ കാഴ്ചപ്പാടും ഓരോ നിബന്ധനയും ഒരു ചട്ടക്കൂടൊക്കെ ഉണ്ട്. അതിപ്പോ ഇസ്ലാം മതത്തിനുണ്ട്, ക്രിസ്ത്യൻ മതത്തിനുണ്ട്, ഹിന്ദു മതത്തിനുണ്ട്. അപ്പൊ ഈ മുസ്ലിങ്ങൾ ഇത് പറയുമ്പോൾ മാത്രം നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങൾ എന്തിനാ ചൂടാവുന്നത്, നിങ്ങൾ ആ സ്ത്രീ എന്താ വരച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പോയി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മോദി മോദി എന്ന് വിളിച്ചാൽ അയാൾ എന്താ വിളിച്ചോട്ടെ എന്നാരും പറയില്ലല്ലോ. അപ്പൊ അതേപോലെ തന്നെയാണ് മതവും. അപ്പൊ ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. ഇപ്പൊ ഒരാൾ അവിടെ ചോദിക്കുന്നുണ്ട് what is the problem എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ അത്. അപ്പൊ ഇങ്ങനെ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. മതങ്ങൾക്കൊരു ചട്ടക്കൂടുണ്ട്. ആ മതത്തിന്റെ ഉള്ളിൽ നിന്നിട്ട് കൊണ്ട് ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്റെ കണ്ണനാണ് എനിക്ക് ചോറ് തരുന്നത് എന്ന് പറയാ. അപ്പൊ പിന്നെ അള്ളാഹുവോ വിശ്വസിക്കുന്ന ദൈവത്തിന് പുല്ല് വില കൽപ്പിച്ചിട്ട് പിന്നെ ഇങ്ങനെ പറയാ. അപ്പൊ അത് ശരിക്ക് ഈ ചില മുസ്ലിങ്ങളെ ചൊടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണമായിരിക്കും ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടാവുക കൊമന്റ്സിലൊക്കെ. പക്ഷെ ഇങ്ങനെ മുസ്ലിങ്ങൾ ചൊടിക്കുമ്പോ ഞാൻ കണ്ടിടത്തോളം ഈ ഒരു സജ്ന സലീം എന്ന് പറയുന്ന സ്ത്രീ ഭയങ്കര സന്തുഷ്ട വക ചെയ്യാ. ഞാൻ കണ്ടോ മുസ്ലിങ്ങളെ ചൊറിഞ്ഞു ഭയങ്കര സന്തോഷമാണ്, മനസ്സിലായില്ലേ? ഭയങ്കര സന്തോഷമാണ്. ചിരിച്ചിട്ട് ഭയങ്കര ചിരിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു സാധാരണ സ്ത്രീകളൊന്നും അങ്ങനെ ചിരിക്കൂല. അതിനേക്കാൾ വലിയൊരു 70 mm ചിരിയാണ്. എപ്പോ നോക്കിയാലും 70 mm ചിരിയാണ്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ കുറിച്ച് പറയുമ്പോൾ, മുസ്ലിങ്ങളെ അവഹേളിക്കുമ്പോഴും അതുപോലെ തന്നെ എന്നെ തീവ്രവാദി കൊല്ലാൻ വന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ പിന്നെ ഭയങ്കര ചിരിയാണ്. അപ്പോൾ അങ്ങനെ, അതായത് മുസ്ലിങ്ങൾ ഞാൻ ചൊറിഞ്ഞല്ലോ എന്നുള്ള സന്തോഷമാണെന്ന് തോന്നുന്നിട്ടാ. അത് ഭയങ്കര ചിരിയാണ്. പിന്നെ കണ്ണനാണ് എനിക്ക് ചോറ് തരുന്നതെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ചിരിയാണ്. പക്ഷെ ഇപ്പൊ ആ ചിരിയൊക്കെ കൂടി കരച്ചിലായി മാറിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? പെട്ടെന്ന് കരച്ചിലായി. എന്തുകൊണ്ടാണ് കരച്ചിലായത് എന്നുള്ളത് എൻ്റെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ എന്നാലും വേണ്ടില്ല, ഞാൻ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ കാണാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ച് തരികയാണ്. എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ ഇതാണ് ആ വീഡിയോ.
ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത്. കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്. ആദ്യം വെറും ഒരു കൗതുകമായിരുന്നു, പിന്നെ അതൊരു വരുമാന മാർഗമായി, പിന്നെ അത് വിശ്വാസത്തോടെ കൂടെ മുമ്പോട്ട് കൊണ്ടുപോകൽ തുടങ്ങി. കാരണം നമ്മൾ തിന്നുന്ന ചോറ് വിശ്വാസമല്ലേ നമുക്ക് തിന്നാൻ പറ്റൂല. പക്ഷെ മറ്റു മതത്തിന്ന് വന്ന് കണ്ണനെ ചേർത്ത് പിടിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ സോഷ്യൽ മീഡിയ എന്നെ ഇങ്ങനെയും ഉപദ്രവിക്കുന്നത്. ഞാൻ ചെയ്ത തെറ്റെന്താണ്? മറ്റൊരു മതസ്ഥയായിട്ട് കണ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതാണോ നിങ്ങൾ എന്നിൽ കാണുന്ന തെറ്റ്? പലരും പറയുന്നത് ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുകയാണെന്ന്. ഞാൻ പറ്റിച്ചിട്ടല്ല ജീവിക്കുന്നത്, ഞാൻ അധ്വാനിച്ചിട്ടാ ജീവിക്കുന്നത്. ഞാൻ ഉറക്കമൊഴിഞ്ഞ് ചിത്രം വരച്ചിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ വിൽക്കുന്നത് എന്റെ കഴിവിനെയാണ്. അത് കണ്ണനായി മാറിയത് എന്റെ തെറ്റല്ല. ആ കഴിവിനെ വിട്ടതുകൊണ്ടാണ് ഞാൻ ഇത്രത്തോളം മോശക്കാരിയായി സമൂഹത്തിന്റെ മുമ്പിൽ മാറിയത്. രണ്ട് മുഖങ്ങളുള്ള മനുഷ്യരാണ് നമ്മുടെ സമൂഹത്തില്. ഇതിനു മുമ്പ് ഹരിത എന്ന് പറഞ്ഞൊരു ലേഡി തലേ ദിവസം എന്റെ ഫാനാണെന്ന് പറഞ്ഞു, പിറ്റേ ദിവസം എന്നെ കുറ്റം പറഞ്ഞു പോസ്റ്റ് ഇട്ടു. അത്രത്തോളം ഒന്നും തെറ്റൊന്നും ഞാൻ ചെയ്യുന്നില്ലാലോ മക്കളെ. കണ്ണനെ ചേർത്ത് പിടിച്ചതിന് ഇങ്ങനെ പൊള്ളൂന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
കണ്ടില്ലേ? നിങ്ങൾ പ്രശ്നം മനസ്സിലായിട്ടുണ്ടാവില്ലേ? അതായത് മുസ്ലിങ്ങൾ ഈ സ്ത്രീനെ കുറ്റം പറഞ്ഞപ്പോ ചിരിയോട് ചിരിയായിരുന്നു, സന്തോഷമായിരുന്നു. ഞാൻ മുസ്ലിങ്ങളെ ചോറിഞ്ഞില്ലൊന്ന്. ഇപ്പൊ കരച്ചിലിന്റെ രഹസ്യം എന്താ? ഹിന്ദു സമൂഹം ഈ സ്ത്രീനെ ഇപ്പോ ഇതേപോലെ തന്നെ വിമർശിക്കാൻ തുടങ്ങി. കാരണം ഈ സ്ത്രീയുടെ കള്ളക്കളി മനസ്സിലായി. പിന്നെ ഞാനൊരു ഫോട്ടോ വരച്ചതാണോ തെറ്റ് എന്നതിൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനല്ലല്ലോ. ഈ സ്ത്രീ തന്നെ ഒരു വീടുണ്ടാക്കിയിട്ട്, നമ്മളാരും പറഞ്ഞതല്ല, ആരും തന്നെ പറഞ്ഞില്ല, ഈ സ്ത്രീ തന്നെ ഒരു വീടുണ്ടാക്കിയിട്ട് പറഞ്ഞു ഹിന്ദുക്കളെ പറ്റിക്കുന്നത് ഒരു കലയാണ്, അതിന് ട്രോഫി ഇല്ലാത്തത് കാരണം എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ കേട്ടല്ലേ? അപ്പൊ ആരാണ് ഉത്തരവാദി? ഈ സ്ത്രീ തന്നെയല്ലേ ഉത്തരവാദി. അപ്പോൾ അതാണ് ഒന്ന്. രണ്ടാമത്തത്, ഈ ഹിന്ദു സമൂഹം ഇപ്പൊ നന്നായിട്ട് പ്രത്യേകിച്ച് സംഘികൾ ഈ സ്ത്രീനെ നന്നായിട്ട് വിമർശിക്കുന്നുണ്ട്. അതാണ് പ്രശ്നം. അതോട് കൂടിയിട്ടാണ് ഈ കരച്ചിൽ വരുന്നത്. മനസ്സിലായില്ലേ? മുസ്ലിങ്ങൾ പിന്നെ വിമർശിച്ചപ്പോ മുസ്ലിങ്ങളെ നോക്കി പരിഹസിക്കുകയായിരുന്നു. ഇപ്പോ ഹിന്ദു സമൂഹം വിമർശിച്ചപ്പോ കരച്ചിലോട് കരച്ചിലായി. കാരണം എന്താണ്? വരുമാനം നിന്ന്.
മനസ്സിലായില്ലേ? മൊത്തം വരുമാനം എന്ന് പറഞ്ഞാൽ തന്നെ ഹിന്ദു സമൂഹത്തിനെ പറ്റിച്ചുകൊണ്ടായിരുന്നു. മറ്റേ ഗുരുവായൂർ അമ്പലത്തിലേക്ക് എപ്പോഴും കാണാൻ ഓടുന്നു. ഓടിയിട്ട് അവിടെ പോയിട്ട് തട്ടിട്ട് അമ്പലത്തിലേക്ക് പോകുമ്പോൾ തട്ടിടും കേട്ടോ. എവിടെ പോകുമ്പോൾ തട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ തട്ടം ഇടും എന്നുള്ളത് ഇത് ഞാൻ പറയുന്നതല്ല, മറിച്ച് എൻ്റെ പ്രേക്ഷകർ തന്നെ എന്നെ അറിയിച്ചതാണ്. ഞാൻ തട്ടം ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, തട്ടം ഇടാത്ത സംഗതി ഞാൻ കണ്ടിട്ടില്ല, നാട്ടിലത്ര അങ്ങനെ. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കിയത് ഒരു എന്താ പറയുക, എന്താ ഡബിൾ ഇമ്പാക്റ്റ് ആണ്. അതിന്റെ മലയാളം എന്താ വെച്ചാൽ അവിടെ എഴുതിയാൽ മതി. അതായത് ഒരു ഭാഗത്തു കൂടെ മുസ്ലിങ്ങളെ ചൊറിയ, മറുഭാഗത്തു കൂടെ മുസ്ലിം സ്ത്രീ ഫോട്ടോ തരുന്നു. കണ്ടോ, ഇസ്ലാം മുസ്ലിം സമൂഹം കണ്ടില്ലേ, മൊത്തം ഹിന്ദു മതം സ്വീകരിക്കാൻ ഇങ്ങനെ എന്താ പറയാ വിമ്മിഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ തുള്ളി തുളുമ്പി നിൽക്കുകയാണെന്ന് കാണിക്കാനുള്ള ട്രിക്ക് എന്തോ ആണ്. അത് മാത്രമല്ല, ഒരു മുസ്ലിം സ്ത്രീ വരുമ്പോഴാണല്ലോ ഹിന്ദുക്കൾ ആ സ്ത്രീ എടുത്ത് ഫോട്ടോ വാങ്ങുള്ളൂ. ഇതിനേക്കാൾ നന്നായിട്ട് നിരവധി ഹിന്ദു പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ചിത്രം വരക്കും. മനസ്സിലായില്ലേ? ഈ കൃഷ്ണന്റെ ശ്രീരാമന്റെ ഒക്കെ അവര് നന്നായിട്ട് ഇതിനേക്കാൾ ബെസ്റ്റായിട്ട് വരക്കും. ഇത് അത്ര വലിയ ഇതൊന്നുമില്ല. അപ്പോൾ അവർക്ക് പോലും ഒരു വിലയില്ലാതാവാനുള്ള കാരണം എന്താ? മുസ്ലിം സ്ത്രീ വരുന്നത് കാരണം. മനസ്സിലായില്ലേ? ആ മുസ്ലിം സ്ത്രീ എന്നുള്ള പരിഗണനയാണ് അവിടെ കൊടുക്കുന്നത്. കാരണം അങ്ങനെ മുസ്ലിങ്ങളൊക്കെ വരട്ടെ എന്നുള്ള നിലക്ക്. പക്ഷെ ആ മറ്റേ ഇതേപോലെ തന്നെ ഇതിനേക്കാൾ നന്നായി വരക്കുന്ന ചിത്രം വരക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എന്താ? ഹിന്ദുക്കളുടെ അവസ്ഥ എന്താ? അവർ പട്ടിണിയാണ്. അപ്പൊ ഈ രൂപത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇപ്പൊ ഈ ഹിന്ദു സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് ഒരുപാട് വിമർശനങ്ങൾ വന്നിരിക്കുകയാണ്. അതിലത്തെ ഒന്ന് ഞാൻ വായിച്ച് കേൾപ്പിച്ച് തരാം. കുറേ ഉണ്ട്. അതായത് അതാണ് ഈ കരച്ചിലിന്റെ രഹസ്യം കേട്ടോ, വേറെ ഒന്നും തന്നെയല്ല. ഒരു മിനിറ്റ്. ആ ഓക്കെ, ഇതാണ് സാധനം. അതായത് ഇവിടെ പിന്നെ രാജേഷ് രമണൻ ചറുവിള എന്ന് പറയുന്ന ഒരാൾ പറയാണ്, സ്വന്തം മക്കളെ മതം പഠിപ്പിക്കാൻ മദ്രസയിലേക്ക് വിടുന്ന ദീനി ബോധമുള്ള ഉമ്മ. എന്താ വെച്ചാല് ഇടക്കിടക്ക് ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു കേൾക്കാം, എൻ്റെ കുട്ടികളെ ഞാൻ മദ്രസയിൽ കൊണ്ടാക്കിയപ്പോൾ അവിടുന്ന് പുറത്താക്കി. അപ്പൊ ഈ വിശ്വാസമില്ലാത്ത ആള് ശ്രീകൃഷ്ണനാണ് ഭക്ഷണം തരുന്നത്, ചോറ് തരുന്നത്, ശ്രീകൃഷ്ണനെ ചേർത്ത് പിടിച്ചെന്നൊക്കെ പറയുമ്പോ എന്നാ പിന്നെ ആ കുട്ടികളോട് പറയാം, നിങ്ങളും ചേർത്ത് പിടിച്ചോ, നിങ്ങൾക്ക് പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ മദ്രസയെ കൊണ്ടാക്കുന്നത്? അപ്പൊ അതാണ് ഇവിടെ ഇയാൾ പറയുന്നത്. എന്നിട്ട് വിഗ്രഹാരാധന പിന്തുടരുന്ന കാഫിറുകളുടെ ദൈവത്തിന്റെ കാർട്ടൂൺ ചിത്രം വെട്ടിയുണ്ടാക്കി കൃഷ്ണ ഭക്തന്മാരെയും ഹിന്ദുവിനെയും പറ്റിക്കാൻ എന്നും ഗുരുവായൂർ അമ്പല നടയിൽ മതചിഹ്നമായ തട്ടവും ഇട്ടുകൊണ്ട് പ്രഹസനം നടത്തുന്നവൾ. സംഗതി ശരിയല്ലേ പറഞ്ഞത്? സംഗതി എന്തായാലും പറഞ്ഞില്ല, എന്ത് തെറ്റുള്ളത്? എന്നിട്ട് വിഗ്രഹാരാധന, അതായത് മദ്രസയിലേക്ക് കുട്ടികളെ കൊണ്ടുപോയി ആക്കുക. എന്നിട്ട് അതേ സ്ത്രീ, അപ്പൊ കുട്ടികൾ ഇസ്ലാം മതം ആയിട്ട് ഇങ്ങനെ വളരണം, അതേസമയം ആ സ്ത്രീ ആണെങ്കിലോ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ ഈ ശ്രീകൃഷ്ണന്റെ കാർട്ടൂൺ ശരിയായ ചിത്രമല്ല, കാർട്ടൂണിൽ തന്നെയാണ് ഇത് വരക്കുന്നത്. കാരണം എല്ലാ ചിത്രവും ഒരുപോലെ തന്നെയാണ്. പിന്നെ ഉറക്കം മുളച്ചിട്ട് അത്ര വരക്കുന്നത്. ഇപ്പൊ കേട്ടില്ലേ, ഉറക്കം മുളച്ചുകൊണ്ടാണ് ഞാൻ വരക്കുന്നത്. എന്തിനാ ഉറക്കം മുളക്കുന്നത്? ഇതിന്റെ പരീക്ഷയ്ക്ക് പഠിക്കുക, പകല് വരക്കാലോ, പകലെന്താ പ്രശ്നം? എന്തോ അങ്ങനെ കാർട്ടൂൺ ചിത്രം ഇട്ടുണ്ടാക്കി പിന്നെ ഹിന്ദുവിനെയും ഭക്തന്മാരെയൊക്കെ പറ്റിക്കുകയാണെന്നാണ് മൂപ്പർ പറയുന്നത്. എന്നിട്ട് അമ്പല നടയിൽ തട്ടിട്ടിട്ട് നല്ല തട്ടിട്ട് നല്ലൊരു മുസ്ലിം സ്ത്രീയായിട്ടാണ് വരിക എന്ന് മൂപ്പർ പറയുന്നു. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ വിമർശിക്കുന്നത് കാരണമാണ് ഇപ്പൊ കരച്ചില്. മനസ്സിലായി? മുസ്ലിങ്ങളാണ് വിമർശിച്ചതിനെ ചിരിയോട് ചിരിയായിരിക്കും. പിന്നെ എന്നിട്ട് പറയുന്നു ഞാൻ കൃഷ്ണ ഭക്തയാണെന്ന്. മനസ്സിലായില്ലേ? കുട്ടികളെ പഠിപ്പിക്കുക, തലവ തട്ടിടുക, മദ്രസയിലേക്ക് പറഞ്ഞേക്കുക, തട്ടിടുക, പക്ഷെ ഞാനൊരു കൃഷ്ണഭക്തയാണേനും. എന്ന ഇസ്ലാം മതം വിട്ടിട്ടുണ്ടോ? ഇല്ലേനും. എന്നെ ഇതാ മഹലിൽ നിന്ന് പുറത്താക്കി, ഒരൊറ്റ പറച്ചിലാണ്, എന്നെ മഹലിൽ നിന്ന് പുറത്താക്കി. കൃഷ്ണഭക്തക്ക് എന്ത് മഹല്? അമ്പല കമ്മിറ്റിയിൽ പോയിട്ടല്ലേ ചേരേണ്ടത്. പക്ഷെ അപ്പൊ നോക്കുമ്പോ മഹലിൽ നിന്ന് എന്നെ പുറത്താക്കുന്ന ഒരു പരാതിയും. പിന്നെ പക്ഷേ വിശ്വാസമില്ല. അതായത് കൃഷ്ണഭക്തയാണ്, പക്ഷെ കൃഷ്ണനിൽ വിശ്വാസമില്ല, പക്ഷെ കൃഷ്ണനെ ചേർത്ത് പിടിക്കുന്നു എന്നൊക്കെ ഉള്ള പറയണം ഇവിടെ. ഇനി നിന്റെ കളിയൊന്നും നടക്കില്ല മോളെ, ഞങ്ങൾ മനസ്സിലാക്കി. അതായത് ഹിന്ദുക്കൾക്ക് മനസ്സിലായി എന്നർത്ഥം. നിന്റെ ഹിഡൻ അജണ്ട എന്താന്ന് ഞങ്ങൾക്ക് പിടികിട്ടി എന്ന് പറയാണ്. പോയി തരത്തിൽ പോയി കളിക്ക് എന്ന് പറയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ഇങ്ങനത്തെ ഒരുപാടുണ്ട്. അപ്പൊ ഇത് എന്താ വെച്ചാൽ സംഭവം മനസ്സിലായില്ല നിങ്ങൾക്ക്? അതായത് ഹിന്ദു സമൂഹം മറ്റേ ശശികല പറഞ്ഞ പോലെ ഉണർന്നു. അതാണ് ഈ കരച്ചിലിന്റെ രഹസ്യം. മനസ്സിലായില്ലേ? ഒരു 4 ഹിന്ദുക്കൾ അങ്ങോട്ട് ഈ സ്ത്രീനോട് വിമർശിച്ചപ്പോഴേക്കും കരച്ചിലോട് കരച്ചില്. 10,000 മുസ്ലിങ്ങൾ വിമർശിച്ചപ്പോ ചിരിയോട് ചിരി. മനസ്സിലായില്ലേ? ഇതാണ് സംഭവം. ഇനി ഈ മഹലിൽ നിന്ന് പുറത്താക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ ചെറിയൊരു കാര്യം കൂടി പറയാം. അത് എന്റെ പ്രേക്ഷകർ പറഞ്ഞതാണ് പറയാന്, അതുകൊണ്ട് മാത്രം പറയാണ്. അതായത് വേറെ 2 സ്ത്രീകൾ കൂടി ഉണ്ട്. വേറെ 2 സ്ത്രീകൾ. അതിലത്തെ ഒരു സ്ത്രീയുടെ പേരെന്തായിരുന്നു? ഗൗഡ കൂടെ എന്തോ ഒരു പേരാണ്, ഖദീജ എന്നാണ് പേര്. ഞാനിവിടെ സൈഡിൽ കാണിച്ചത് ഫോട്ടോ ഒന്നും ഇല്ല, ഫോട്ടോ ഉണ്ട്, പക്ഷെ ഫോട്ടോ ഇട്ടുണ്ടെങ്കിൽ എന്നെ കുണുകുണു പറഞ്ഞ ഭയങ്കര പ്രശ്നമായിരിക്കും. മനസ്സിലായില്ല? അപ്പൊ ഫോട്ടോ ഞാൻ ഇടുന്നില്ല, മോന്ത ഇടുന്നില്ല. ഞാൻ വേറൊരു സംഗതി കാണിച്ചത് നിങ്ങൾ ചിരിക്കരുത് കേട്ടോ. അതായത് ഇതാണ് വാർത്ത മറ്റേ ഇതിന്റെ വേറെ സ്ത്രീ, ഈ സ്ത്രീനെ മനസ്സിലായില്ലേ? മുഖമൊന്നുമില്ല, പക്ഷെ ആ സ്ത്രീനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അത് ഞാൻ ഓഫാക്കാം, കാരണം അത് ഇതാണ്. ഓക്കെ, അപ്പൊ അതിലത്തെ ആദ്യത്തെ സ്ത്രീയാണ് ഖദീജ എന്നാണ് പേര്. അതും ഈ ഇതേ ഡ്രാമ ഒക്കെ തന്നെയാണ്. അതായത് ആ സ്ത്രീക്ക് ഈ പിന്നെ എന്താ പറയാ, പീസ് പടം ഉണ്ടല്ലോ, പീസ് പടം എന്ന് പറയില്ലേ, ഈ ബിറ്റ് പടം പീസ് പടം എന്നൊക്കെ പറയും തോന്നുന്നില്ല, എന്തൊക്കെ അങ്ങനെ പറയും. ഈ ഇപ്പൊ കുറെ ഉണ്ടല്ലോ, കുറെ ചാനലുണ്ടല്ലോ, അതിൽ വരുന്ന ഒരു തരം സിനിമയാണിത്. പിന്നെ അശ്ലീല സിനിമയാണ്. അതിലാണ് ഈ ഖദീജ പറഞ്ഞ പെണ്ണ് അഭിനയിക്കുന്നത്. ഒരു കഴിഞ്ഞ വർഷം തോന്നുന്നുണ്ട് അതിൽ ഒന്നിൽ നന്നായിട്ട് അഭിനയിച്ചു. എന്നിട്ട് വന്നിട്ട് ഏതൊക്കെയോ ചാനലിന് മുമ്പിലിരുന്നിട്ട് പറഞ്ഞു, എനിക്കതിൽ അഭിനയിക്കണ ഇഷ്ടമില്ല, എൻ്റെ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹളം ഉണ്ടാക്കി. അതിനുശേഷം കണ്ടിട്ട് പിന്നെ അതേപോലത്തെ സിനിമയിൽ ഒരുപാടെണ്ണത്തിൽ അഭിനയിക്കുന്നത്. അങ്ങനത്തെ ഒരുമാതിരി കളി.
ആ സ്ത്രീക്ക് സംഭവിച്ചത് എന്താ അറിയോ? ആ സ്ത്രീയുടെ പിന്നെ ഭർത്താവും മകനും ആത്മഹത്യ ചെയ്ത്, മനസ്സിലായില്ലേ? അതായത് മകനെ കൊന്നിട്ട് ഭർത്താവ് ആത്മഹത്യ ചെയ്ത്. എന്തൊക്കെയോ പ്രശ്നം. എങ്ങനെ പ്രശ്നം ഇല്ലായിരിക്കുക? ഓരോ സ്ഥലത്ത് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ നാലും അഞ്ചും പുരുഷന്മാരായിട്ട് ഫുള്ള് പിന്നെ വസ്ത്രമൊന്നും ഇല്ലാതെയുള്ള ഇതൊക്കെയാണ്. അപ്പൊ ഭർത്താവ് പിന്നെ എന്ത് ചെയ്യും? ആദ്യമൊക്കെ കുറെ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ പൈസ ആവുന്നത് വരെയൊക്കെ സമ്മതിക്കൂട്ടോ, അങ്ങനെയുണ്ട്. ഈ ഭർത്താവ് തന്നെ പൈസ ആവുന്നത് വരെ ഭാര്യനെ വിടും. അങ്ങനെ നല്ല പൈസ ഒക്കെ ആയിന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭാര്യയോട് പറയും അങ്ങോട്ട് പോകണ്ടെന്ന് പറയും. അപ്പോൾ ഭാര്യ പോകാതിരിക്കുമോ? അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയായിട്ട് ആ കുടുംബം ഒരു മാതിരി ശിഥിലമായി തന്നെ പറയാം. അങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾ അറിയുന്നുണ്ടാവും ആ സ്ത്രീനൊക്കെ. പിന്നെ അതിന്റെ ശേഷത്തെ കോമഡിയാണ് വേറൊരു പെണ്ണുണ്ട് നിള എന്ന് പറഞ്ഞിട്ട്. അതിന്റെ പേരെന്താണ്? റൈസി എന്ന് പറയും. എന്തൊരു പേര്, മുസ്ലിമാണ് അതും, ഇതും മുസ്ലിം അതും മുസ്ലിം, പക്ഷെ പേര് ഹിന്ദു പേരിട്ടിട്ടാണ് ഇവരൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ അറിയോ? ഇസ്ലാം മതത്തിൽ സ്ത്രീകൾക്ക് ഇങ്ങനെ അഴിഞ്ഞാട്ടം അനുവദിക്കുന്നില്ല, പക്ഷെ ഹിന്ദു മതത്തിൽ അനുവദിക്കുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് ഇവരൊക്കെ ഒരു മറ്റേ എന്താണ് സിന്ദൂരൊക്കെ ഇട്ടിട്ടാണ് പോവുക. സിന്ദൂരട്ട് വേഷ്ടി ഗീഷ്ടിയൊക്കെ എന്തൊക്കെ ചട്ടമുണ്ടോ എന്തൊക്കെ എടുത്തിട്ടാണ് പിന്നെ നടക്കുക. എന്നിട്ട് ഞാൻ ഹിന്ദു ആയി എന്ന് പറയും. അതിൽ ഈ മറ്റേ സ്ത്രീ എന്താ ചെയ്തതെന്ന് അറിയോ? <laughs> മറ്റേ സ്ത്രീ പിന്നെ നമ്പ്യാർ നിള എന്നുള്ള പേര് സ്വന്തട്ടത് അത്രേ. ഞാൻ എന്നെ തന്നെ അശോകൻ എന്നാണ് വിളിക്കുന്നത് പറഞ്ഞില്ലേ? അപ്പൊ അതേപോലെ തന്നെ ഞാൻ എന്നെ തന്നെ നിളയാണ് വിളിക്കുന്നത് പറഞ്ഞൊരു പേരിട്ട്. അത് ശരി, ഓക്കെ, അതിപ്പോ ഓരോരുത്തർക്കും ഓരോ എന്തെങ്കിലുമൊക്കെ പേരിടാം, ഒരു നിക് നെയിം ഒക്കെ ഇടാം. പക്ഷെ അതിന്റെ കൂടെ നമ്പ്യാർ എന്നിട്ട് നമ്പ്യാരെ, നമ്പ്യാർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ജാതി പേരാണ്, അതൊരാളുടെ പേരല്ല. അപ്പൊ നമ്പ്യാർ എന്നിട്ട് എന്ന് വെച്ചാല് ഉയർന്ന ജാതിയായി. അങ്ങനെ ഏതോ ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ട് അവിടുത്തെ അതിൽ ആ ഇന്റർവ്യൂ ചോദ്യം ചോദിക്കുന്ന സ്ത്രീ ഒരു ഹിന്ദു സ്ത്രീയാണ്. അപ്പൊ ചോദിക്കുന്നത് ഈ നമ്പ്യാർ എങ്ങനെ വന്ന്? നമ്പ്യാർ എന്നുള്ള പേര് കിട്ടുന്നത് അങ്ങനെ തോന്നിയ പോലെ ഇടാൻ അല്ലല്ലോ, അത് ജന്മന കിട്ടുന്നതല്ലേ, കാസ്റ്റല്ലേ, ജാതിയല്ലേ എന്ന് പറയുന്നുണ്ട്. അതിന് മറുപടി ആ സ്ത്രീ പറഞ്ഞെന്താ അറിയോ? ഇവിടെ ആനകൾക്ക് ഹിന്ദു പേരിടുന്നുണ്ടല്ലോ എന്ന്. ആനകൾക്ക് ഹിന്ദു പേര് മാത്രമല്ല മുസ്ലിം പേര് ഇടുന്നുണ്ട്. ഇപ്പൊ ഈ അസമിൽ നിന്ന് മറ്റേ ഒരു സിംഹത്തിന് കൊടുക്കുന്നു, സിംഹം, അതിന്റെ പേരെന്തായിരുന്നു? അക്ബർ. ഒരു പെൺസിംഹം അതിന്റെ കൂടെ ഉണ്ടായിരുന്നു, അതിന്റെ പേരെന്തായിരുന്നു? സീത. എന്നിട്ട് ഈ സീതയും അക്ബറും കൂടിയിട്ട് ലവ് ജിഹാദ് ആക്കുമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരെ വേർപിരിച്ചിട്ട് സീതനെ കൊണ്ടുപോയിട്ട് വേറെ കാട്ടിലും അക്ബറിനെ കൊണ്ടുപോയിട്ട് വേറെ കാട്ടിലും താമസിപ്പിച്ച്. ഈ പറഞ്ഞ ആനകൾക്ക് തന്നെ അക്ബർന്നും മുസ്തഫ എന്നൊക്കെ പേരുള്ള എത്രയോ ആനകൾ നിരവധി സ്ഥലങ്ങളിലുണ്ട്. ഇന്ത്യയിൽ തന്നെ ഉണ്ട്, പുറത്ത് പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്, ഇന്ത്യയിൽ ഇഷ്ടം പോലെ ഉണ്ട് മുസ്ലിം പേരുള്ളത്. ഹിന്ദു പേരിടുന്നുണ്ടല്ലോ, ഹിന്ദു പേരിടുന്നത് ശരി തന്നെ. പക്ഷേ ഈ മറ്റേ ഈ ജയറാമിന്റെ ആനയുടെ പേരെന്തായിരുന്നു? എന്തോ മണികണ്ഠനോ എന്തോ പേരായിരുന്നു. മണികണ്ഠൻ നമ്പൂതിരി എന്നാരെങ്കിലും ഇടുവോ? അങ്ങനെ ഇടാറില്ലല്ലോ. മണികണ്ഠൻ നമ്പ്യാർ അങ്ങനെ ആരും ഇടാറില്ലല്ലോ ആനക്ക്. ജസ്റ്റ് ഒരു പേരിടും. പക്ഷെ ഇത് ഒരു മുസ്ലിം സ്ത്രീ പോയിട്ട് നമ്പ്യാർന്ന് പേരിട്ട് അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ.
ആ സ്ത്രീക്കും 2 കുട്ടികളും ഭർത്താവും ഉണ്ട്. അപ്പൊ ആരോ പറയുന്നുണ്ട്, അതായത് ആ ഭർത്താവിന് വിയർപ്പിന്റെ അസുഖമാണ്, അതുകൊണ്ടാണ് ഭാര്യനെ ജോലിക്ക് പറഞ്ഞേക്കുന്നത് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ടീമുകൾ. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നു വെച്ചാല് അവരും പരാതി പറയുന്നത് മഹലിൽ നിന്ന് പുറത്താക്കി തന്നെയാണ്. പിന്നെ മഹലിൽ നിന്ന് പുറത്താക്കൂലേ? ഒന്നാമത്തത് എവിടെയാണ്, ഞാൻ എൻ്റെ നാട്ടിലൊന്നും ഇപ്പൊ മഹലില് സ്ത്രീകളെ വാ വാ മഹലിലിരിക്കുന്നൊന്നും പറയാറൊന്നുമില്ല. മനസ്സിലായില്ലേ? ആകപ്പാടെ മഹലുള്ളത് പൈസ പിരിക്കാനാണ്. പിന്നെ ഈ മഹലിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. എന്താ ഈ സ്ത്രീകൾ പോയിട്ട് മഹലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണോ അവിടെ നിന്ന് പുറത്താക്കാൻ? എന്തോ പുറത്താക്കി പുറത്താക്കി എന്ന് പറയുന്നുണ്ട്. പിന്നെ പുറത്താക്കാതിരിക്കൂലല്ലോ. ഈ ജാതി സിനിമയിൽ അഭിനയിക്കുക, തുണിയും കോണൊന്നും ഇല്ലാതെയുള്ള രംഗങ്ങള് നിങ്ങൾ ചിലർ കണ്ടിട്ടുണ്ടാവും. ഇതിന്റെ വേറെ കോമഡി ഞാൻ വായിക്കാൻ മറന്നു. അതായത് ഈ സ്ത്രീ ഉണ്ടല്ലോ, ഈ നിള എന്ന് പറഞ്ഞ സ്ത്രീ, ആ സ്ത്രീയുടെ ഫോട്ടോ മറ്റോ ഈ ഉത്തരേന്ത്യക്കാരുടെ കയ്യിൽ കിട്ടി. ഉത്തരേന്ത്യൻ സംഘികളുടെ കയ്യിൽ കിട്ടി. അവരിട്ട ഒരു പിന്നെ പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ ഈ സ്ത്രീയുടെ ശരിയായ പേര് പറയുന്നുണ്ട്. ആസിയ എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീ അശ്ലീല സിനിമ, ഇതിൽ എഴുതുന്നതിന് അതേപോലെ വായിക്കാം കേട്ടോ. ആസിയ എന്ന് പറയുന്ന സ്ത്രീ പിന്നെ മുസ്ലിം സ്ത്രീ എന്ന് പറയും, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീ എന്ന് പറയുന്നുണ്ട്. കാരണം തെറ്റിദ്ധരിച്ചെങ്കിലോ, മുസ്ലിം സ്ത്രീ അശ്ലീല സിനിമകളിൽ അഭിനയിക്കുന്നു, മലപ്പുറക്കാരിയാണ് സ്ത്രീ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭർത്താവുണ്ട്, 2 കുട്ടികളുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ സ്ത്രീനെ ഭയന്ന് വിറച്ചത്രേ, മുസ്ലിങ്ങൾ പിന്നെ മതത്തിൽ നിന്ന് പുറത്താക്കുമോ എന്ന് ഭയന്നിട്ട് നേരെ പോയിട്ട് ഹിന്ദു മതം സ്വീകരിച്ചു എന്നാ പറയുന്നത്. എവിടെ സ്വീകരിച്ചു? എപ്പോ സ്വീകരിച്ചു? എന്തോ സ്വീകരിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ഹിന്ദു മതം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഒരു ജാതിയും സ്വീകരിച്ചു എന്ന് പറയുന്നു ഇവിടെ. എന്നിട്ട് നിള നമ്പ്യാർന്നാക്കി പേരെന്നാണ് ഇവിടെ ഇതിൽ പറയുന്നത്. എന്നിട്ട് പറയണേ, അങ്ങനെ ഈ സ്ത്രീയുടെ തന്ത്രം ഫലിച്ചു എന്ന്. എന്ത് തന്ത്രമാണ് ഇതിലുള്ളത്? ഇങ്ങനെയാണ് സംഘികൾ ഉത്തരേന്ത്യയിൽ പിന്നെ പബ്ലിക് ആക്കുന്നത്. തന്ത്രം ഫലിച്ചു. എന്താ തന്ത്രം? ഇപ്പോ ഈ സ്ത്രീയുടെ ഏറ്റവും കൂടുതൽ ഫോളോവർമാര് മുസ്ലിങ്ങളാണ് എന്ന് പറയുന്നു. അതെങ്ങനെ മനസ്സിലായി? മുസ്ലിങ്ങൾ മാത്രമാണെന്ന് എങ്ങനെ മനസ്സിലായി? ഹിന്ദു പേര് സ്വീകരിച്ചു, ഹിന്ദു മതത്തിലേക്ക് വന്നു, അപ്പോ ഫോളോവർമാർ ഹിന്ദു തന്നെ ആവണ്ടേ? എന്തോ സംഘികൾ ഇടുന്ന പോസ്റ്റാണ്. അപ്പൊ ആ പോസ്റ്റ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഓരോരോ സംഗതിയിലും വെറുതെ കിടന്നിട്ട് ഇങ്ങനെ വർഗീയത കളിക്കാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്, ഇത് തന്നെയാണ് കേരളത്തിലും സംഭവിക്കുന്നത്. അതായത് ഇതിലൊക്കെ ഒരു വർഗീയത ഉണ്ട് കേട്ടോ. ഈ സ്ത്രീ ഇപ്പൊ കണ്ണനെ തേടിന്നോ എന്താ പറഞ്ഞത്, കണ്ണനെ ചേർത്ത് പിടിച്ചു എന്ന്. ശരി, കുഴപ്പമില്ല. പിന്നെന്തിനാണ് മോദിനെ കാണാൻ ഓടുന്നത്? പിന്നെന്തിനാണ് സുരേഷ് ഗോപിനെ കാണാൻ ഓടുന്നത്? ഈ രാഹുൽ ഗാന്ധിനെ കാണാൻ ഓടിക്കൂടെ? പിണറായി വിജയനെ കാണാൻ ഓടിക്കൂടെ? എന്താണ് ഈ എന്താണ് ഈ മോദി ഇത്? അപ്പൊ എന്താ വെച്ചാൽ ഇതൊക്കെ തരം അജണ്ടയാണ്. പക്ഷെ ആ അജണ്ട ഒരു ഫുൾ സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്.
കാരണം എന്താണ്, ഇപ്പോ ഹിന്ദു സമൂഹത്തിന് മനസ്സിലായി, എന്തിന് സംഘികൾക്ക് വരെ മനസ്സിലായി ഈ ഒരു സ്ത്രീ എന്തൊക്കെയോ ഒരു അജണ്ട ഉണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് അവർ പറയുന്നത് പിന്നെ ഹിഡൻ അജണ്ട ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതാണ് സംഗതി. പക്ഷെ പറയുമ്പോ അതായത് ഓരോരുത്തർക്കും ഇഷ്ടമാണല്ലോ പൈസ ഉണ്ടാക്കുന്നത്, എങ്ങനെ വെച്ചാ ഉണ്ടാക്കുന്നത്, ഓരോരുത്തരുടെ ആഗ്രഹമാണ്, അത് ഉണ്ടായിക്കോട്ടെ. പക്ഷെ സമൂഹത്തിൽ കലാപം ഉണ്ടാക്കരുത്, മനസ്സിലായില്ലേ? പൈസ എങ്ങനെ ഉണ്ടായിക്കോ, പക്ഷെ കലാപ സമൂഹത്തിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞ കലാപം ഉണ്ടാക്കരുത്. അത് വലിയ ഒരു പിന്നെന്താ പറയാ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുക. ഈ തട്ടിടുക, എന്നിട്ട് മുസ്ലിങ്ങളെ പരിഹസിക്കുക, മുസ്ലിങ്ങൾ തീവ്രവാദികൾ എന്നെ കൊല്ലാൻ വരുന്ന പോലെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വലിയ വിഭാഗ്യത വരും. ഈ നാല് കാശിന് വേണ്ടിയിട്ട് ഇങ്ങനെ വലിയ രണ്ട് സമൂഹങ്ങളെ, മുസ്ലിങ്ങളും പ്രബലമായ ഒരു സമൂഹമാണ്, ഹിന്ദു നല്ല ഒരു പ്രബലമായ സമൂഹമാണ്. അപ്പൊ അവരെ തമ്മിൽ കൂട്ടിയടിപ്പിച്ചുകൊണ്ട് നാല് കാശുണ്ടാക്കുന്നത്, ഈ പണ്ട് സ്കൂളിൽ നമ്മളൊരു കഥ കേട്ടിട്ടുണ്ട്, ചെന്നായ്ക്കളെ, ചെന്നായ്ക്കളല്ല, രണ്ട് ആടിനെ കൂട്ടിമുട്ടിച്ച് ചെന്നായി ചോര പിടിച്ചത്, അതുപോലെ ചെയ്യരുത്, അത്രേ ഉള്ളൂ. ബാക്കി എങ്ങനെ പൈസ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കോമന്റ്സ് എന്താണ് ഇതിന്, ഈ ഒരു അഭിപ്രായം ഇതിനെക്കുറിച്ച് നോക്കിയിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ എല്ലാം പണത്തിന് വേണ്ടി എന്ന് പറയുന്ന ഒരാള്, പിന്നെ എന്താണ് മുഹമ്മദ്, എല്ലാം സാമ്പത്തികത്തിന് വേണ്ടി. അല്ല, സാമ്പത്തികത്തിന് വേണ്ടി ചെയ്തോട്ടെ, നമ്മളും സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്. പക്ഷെ രണ്ട് സമൂഹങ്ങളെ ശത്രുക്കളാക്കി മാറ്റരുത്, മനസ്സിലായില്ലേ? അത്രേ പറയുന്നുള്ളൂ. ആരുടെ ശ്രീകൃഷ്ണന്റെ ശ്രീരാമന്റെ ഒക്കെ ഫോട്ടോ വരച്ചോട്ടെ, ആരുടെ ഫോട്ടോ വേണമെങ്കിലും വരച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിന്റെ പേരിൽ ഈ നാടകം കളിക്കരുത്, അത്രേ ഉള്ളൂ. പിന്നെ വെറുതെ ഫേമസ് ആവാൻ വേണ്ടി ഓരോ കോപ്രായം കാണിക്കുകയാണ്, ഇവളൊക്കെ എന്തിനാണ് ഇസ്ലാമിനെ കൂട്ടുപിടിക്കുന്നത്? അത് ശരിയാണ്. ശ്രീകൃഷ്ണനെ കൂട്ടുപിടിച്ചു എന്ന് പറഞ്ഞ സ്ത്രീക്ക് മക്കളിനെയൊക്കെ ആയിട്ട് ഹിന്ദുമതം സ്വീകരിച്ചൂടെ? ഇപ്പൊ ഹിന്ദുമതം സ്വീകരിക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പൊ നീള നമ്പ്യാർ എന്ന് പറഞ്ഞു, അങ്ങനെ ഒരു നമ്പ്യാർ സ്വീകരിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ പ്രശ്നം, വേറെ ഒരു പ്രശ്നമൊന്നുമില്ല. അത് അവർ സമ്മതിക്കൂലേ, നമ്പ്യാർമാർ സമ്മതിക്കൂലേ, അതന്നെ പ്രശ്നം, മനസ്സിലായില്ലേ? പിന്നെ റിയ സാം ജോർജ്, മറ്റുള്ള മതങ്ങൾ അവരുടെ ഇഷ്ടം സമ്മതിക്കും, ആ സ്ത്രീ അവരുടെ ഇഷ്ടം ചെയ്തു, അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം. അല്ല, മറ്റുള്ള മതങ്ങൾ അവരുടെ ഇഷ്ടം സമ്മതിക്കും എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. ഇവിടെ എവിടെ സമ്മതിക്കാതിരുന്നത്? എവിടെയാണ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്? പക്ഷെ ചിത്രം വരക്കുന്നത് കുഴപ്പമില്ല, മനസ്സിലായില്ലേ? ചിത്രം ഇപ്പൊ ആർക്കും എന്തും ചിത്രം വരക്കാലോ. പക്ഷെ ആ ചിത്രം വരക്കുമ്പോ ഈ കണ്ണനാണ് എനിക്ക് ചോറ് തരുന്നത് എന്നൊക്കെ പറയുമ്പോ അത് ഇസ്ലാമിൽ സ്വീകരിക്കപ്പെടില്ലല്ലോ. ഇസ്ലാം മതത്തിനൊരു പ്രത്യയശാസ്ത്രമല്ലേ? ഇവ ക്രിസ്ത്യാനി തന്നെ, ഒരു ക്രിസ്ത്യൻ സ്ത്രീ ഇതേപോലെ തന്നെ ചിത്രം വരക്കാന്ന് കൂട്ടുക, ശ്രീകൃഷ്ണന്റെ ചിത്രം വരക്കുകയാണ്, എന്നിട്ട് പറയാണ് ഈ ശ്രീകൃഷ്ണനാണ് എനിക്ക് ചോറ് തരുന്നത് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ സമ്മതിക്കോ? പിന്നെ ജീസസ് എന്തിനുള്ളതാണ്? വെറുതെ അവിടെ തൂങ്ങിക്കിടക്കാനോ? മനസ്സിലായില്ല? അത് അത്രേ പറയുന്നുള്ളൂ, വേറൊന്നും പറയുന്നില്ല. പിന്നെ സലീം പറഞ്ഞ ഒരാൾ പറയാണ്, ഇസ്ലാമിൽ നിന്ന് ആര് പോയാലും ഇസ്ലാം നശിച്ചതായി അറിവിലില്ല. അതല്ലല്ലോ ഇവിടെ പ്രശ്നം. ഇവിടെ ഇപ്പൊ ഇസ്ലാം നശിക്കുന്നതല്ലല്ലോ പ്രശ്നം, ഇസ്ലാമിനെ മുസ്ലിങ്ങളെ പരിഹസിക്കുന്നതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? ഇസ്ലാമിനെ പരിഹസിച്ചിട്ടില്ലേ സ്ത്രീ, പക്ഷെ മുസ്ലിങ്ങളെ പരിഹസിച്ചിട്ടുണ്ട്. അത് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ നിങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ പറഞ്ഞിരുന്നേ ഒരു ദിവസം ഈ ഹിന്ദുക്കൾക്ക് ഇതൊക്കെ മനസ്സിലാവുമെന്ന് പറഞ്ഞിരുന്നു, അതിപ്പോ മനസ്സിലായി. പിന്നെ അടുത്തത് എന്താണ്? സാക്ഷി മലയാളം. സത്യം എത്ര മൂടി വെച്ചാലും അധിക കാലം നിൽക്കില്ല, അവരുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നു. വർത്തമാനം പരസ്പരം ചേരുന്നില്ല. കാരണം ആ സ്ത്രീ ഇപ്പൊ പറഞ്ഞല്ലോ, ഏതൊരു ഹിന്ദു സ്ത്രീ ഈ സ്ത്രീനായിട്ടും മറ്റേ സുഹൃത്ത് ബന്ധമായത്രേ, സുഹൃത്തുക്കളായി, ചേച്ചി ചേച്ചി എന്നൊക്കെ വിളിച്ചത്രേ. പിറ്റത്തെ ദിവസം പിന്നെ മിണ്ടുന്നില്ലാന്ന്. കാരണം എന്താ വെച്ചാല് ഈ ഹിസ്റ്ററി പരിശോധിച്ചിട്ടുണ്ടാവേ. ഈ സ്ത്രീയുടെ ഹിസ്റ്ററി നോക്കിയപ്പോ എന്താണ്, ഞങ്ങൾ ഹിന്ദുക്കളെ പിന്നെ ഹിന്ദുക്കളെ പറ്റിക്കുന്നത് ഒരു കലയാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് കേട്ടിട്ടുണ്ടാവും. അതിന്റെ പ്രശ്നം. അതിനിപ്പോ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ എന്താണ് അഷ്റഫ് അലി, ഇപ്പോൾ ടീച്ചർ നല്ല സുഖമാണ്, പ്രവാചകന്റെ കുറ്റം പറഞ്ഞിട്ടാണ് ഇപ്പോൾ ലൈവിൽ വരുന്നത്. അതൊക്കെ മുടക്കാച്ചരക്കുകൾ, അത് ഒഴിവാക്ക്. നല്ല നല്ല വീഡിയോ നിങ്ങൾ പോയി കാണുക. യൂറോസ്ലാമിലെ എന്താണ്, യൂറോസ്ലാമിലെ റീന കൊല്ലപ്പെട്ടു, അത് അറിയില്ല ഭായ്. മലയാള ബ്രോ എന്തൊക്കെയാണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. യൂറിസ്ല യൂറിസ്ല എന്ന് പറയുന്നുണ്ട്. പിന്നെന്താണ് Quran learning, let her do whatever she likes, Muslim must overlook. അല്ല, ആരെ തടഞ്ഞിട്ടുള്ളത്? ആരും തടഞ്ഞിട്ടില്ലല്ലോ. എത്രയോ കാലമായിട്ട് ചിത്രം വരക്കുന്നുണ്ടല്ലോ, മനസ്സിലായില്ലേ? പക്ഷെ ഈ അമ്പലത്തിലേക്ക് പോകുമ്പോ ഈ വേഷം കെട്ടി പോകുന്നത് എന്തിനാണ്? ഈ തലമ തട്ടൊക്കെ ഇട്ടിട്ട്. അതേപോലെ തന്നെ വീടിന്റെ മുമ്പിൽ കൂടെ ആരെങ്കിലും പോയാൽ തീവ്രവാദികൾ എന്നെ കൊല്ലാൻ വരുന്നു. ഈ ഫോട്ടോ വരക്കുന്നത് കാരണം മുസ്ലിങ്ങൾ കൊല്ലാൻ വരും അത്രേ. ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പം എന്താ വെച്ചാൽ മുസ്ലിം സമൂഹത്തിനെ അങ്ങനെ അങ്ങോട്ട് അവഹേളിക്കുകയാണേ, ചീപ്പാക്കാണ്. അതുകൊണ്ടാണ് ആൾക്കാർ പറയുന്നത്. എന്നാലും ഈ സാധനം ചെയ്യരുതെന്നൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ എന്താണ് ഇത്, the SBA Mahal, a coordination group of people Muslims in a particular area. എന്താണ് മഹൽ എന്ന് പറഞ്ഞു തരികയാണ്. പിന്നെ ജലാലുസോ, ഇവൾ ഗുരുവായൂർ ഇപ്പൊ അടുത്ത് അല്ലേ പെരുന്നാളിന് കുട്ടികൾ പീപ്പിളി വലിച്ച് നടക്കുന്ന പോലെ നടന്നത്. ആ ഓടക്കോയില് സാധാരണ ഓടക്കോയിൽ എങ്ങനെ പിടിക്കാറോ? എങ്ങനെയല്ലേ പിടിക്കുക, എങ്ങനെയല്ലേ പിടിക്കുക, സൈഡിൽക്കാ പിടിക്കുക, മുഖം കെട്ടുണ്ടാവും സൈഡിൽക്കാ പിടിക്കുക. ഇത് വായിലേക്ക് കുത്തിത്തിരിക്കിട്ട് ഫൂ ഫൂ പറഞ്ഞ് ഊതുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അത് ഞാൻ മറന്നിരുന്നത്. പിന്നെ by saying that they have been expelled from the Mahal, they are disqualified for benefits. എനിക്ക് മഹലിൽ എന്ത് ബെനിഫിറ്റാ കിട്ടുക? എനിക്ക് ഇന്നേ വരെ ഒരു മഹൽ ഒരു ബെനിഫിറ്റും കിട്ടിയിട്ടില്ല. എന്ത് ബെനിഫിറ്റാണ് അവിടെ നിന്നൊക്കെ കിട്ടുന്നത്? അങ്ങോട്ട് പൈസ കൊടുക്കണം എന്നല്ലാതെ വേറെ ഒന്നും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ എന്താണ് അബ്ദുറഹ്മാൻ ഇക്ക നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറയുന്നുണ്ട്. അഹമ്മദ് ഇജാസ് എൻ്റെ കമന്റ് വായിച്ചില്ല, എന്ത് ഹായ് ബ്രോ എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ. ഇതെന്ത് വായിക്കാനുള്ളത്? കൊച്ചു വർത്താനം പറയാതെ നിങ്ങൾ വിഷയം ഇടുമ്പോഴല്ലേ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഹായ് ബ്രോ, അസ്സലാം അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷം, ഇതൊക്കെ വായിക്കാനാണോ ഞാനിവിടെ ഇരിക്കുന്നത്? നിങ്ങൾ വിഷയത്തിൽ ഇപ്പൊ വിഷയം നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നല്ല നല്ല എന്തെങ്കിലും കാര്യം പറയാം, അപ്പോൾ വായിക്കാം. ഓക്കെ, അപ്പൊ അത്ര തന്നെ ഉള്ളൂ. ചെമ്പുഗോപി ഇവളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ അതൊക്കെ തന്നെ ഞാൻ പറഞ്ഞതേ. ആ അപ്പൊ അതാണ്. എന്താണ് സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് പിണറായി വിജയൻ്റെ അടുത്തേക്ക് പോവാത്തത്? എന്താണ് രാഹുൽ ഗാന്ധി വരുമ്പോ ഇങ്ങനെ ഓടി ഓടി പോവാത്തത്? രാഹുൽ ഗാന്ധി എത്ര പ്രാവശ്യം വന്ന്? എന്താണ് ഈ മോദി സുരേഷ് ഗോപി മാത്രം? അപ്പൊ അതാണ് ഈ സംശയം ജനിപ്പിക്കുന്നതേ. ഒക്കെ ഒരു തരം ജാട മാത്രം. എത്രയോ പെൺകുട്ടികൾ ഈ കേരളത്തിലുണ്ട്. എന്താ ഈ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ? എത്രയോ ഹിന്ദു പെൺകുട്ടികളുണ്ട്. അവർക്ക് ആഗ്രഹം ഉണ്ടാവും. ചില സംഘി പെൺകുട്ടികൾ തന്നെ ഉണ്ടാവുമല്ലോ, അവർക്ക് ആഗ്രഹം ഉണ്ടാവും ഈ സുരേഷ് ഗോപിയുടെ അടുത്ത് പോകണമെന്ന്. പക്ഷെ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് പോകാൻ പറ്റൂല, ആട്ടി ഓടിക്കും. അപ്പോഴാണ് തട്ടിട്ട് ഇങ്ങനെ വരുന്നത്, വലിയൊരു ചിരിയൊക്കെ ചിരിച്ചിട്ട്. അപ്പൊ ആ വരൂ വരൂ മുസ്ലിങ്ങളാണ് വരൂ വരൂ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാട്ടിയിട്ടുള്ള നാടകങ്ങളാണ് ഫുള്ള് നടക്കുന്നത്. അതാണ് ഈ ആൾക്കാർ നാടകങ്ങളാണ് ഇതൊക്കെ കാണുന്നതെന്ന് എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ജസ്റ്റ് ഇതിപ്പോ നിങ്ങൾ തന്നെ പ്രേക്ഷകർ പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞത് മാത്രം കേട്ടോ. അല്ലാതെ ഇത് ആരെങ്കിലും കുറ്റം പറയാനോ അവഹേളിക്കാനോ ഒന്നും അല്ല പറഞ്ഞത്. ആ ജസ്റ്റ് ആ യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു. കരയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല് ഇപ്പോ ഹിന്ദുക്കൾക്ക് മനസ്സിലായി ഇത് ഫുൾ തട്ടിപ്പാന്ന് മനസ്സിലായി. അപ്പൊ അതോട് കൂടിയിട്ടാണ് ഈ കരച്ചിൽ വരുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.